ഇന്നിവിടെ പറയാൻ പോണ കാര്യം, ഒരാളുടെ പിറന്നാൾ ദിവസം ഏകാദശി വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്കൊരാളുടെ പിറന്നാൾ ഇടവ മാസത്തിലെ ഉത്രട്ടാതിയാണെന്ന് വിചാരിക്കുക. ആ ഉത്രട്ടാതി ദിവസം ഏകാദശി വന്നു, അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ ഏക ഒരിക്കലെടുക്കണോ അല്ലെങ്കിൽ ഏകാദശി നോൽക്കണോ അല്ലെങ്കിൽ പിറന്നാൾ ആഘോഷിക്കണോ, എന്താണ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിറന്നാൾ ദിവസം ഏകാദശി വന്നു കഴിഞ്ഞാൽ ഏകാദശി നോൽക്കുന്നതാണ് ഏറ്റവും വലിയ ഗുണകരമായതും ആയുസ് ആരോഗ്യം ഉണ്ടാവാൻ വളരെ നല്ല കാര്യം. പിറന്നാൾ ദിവസം ഏകാദശി വന്നാൽ ഏകാദശി നോൽക്കുക തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ഏകാ നമ്മുടെ പിറന്നാൾ ദിവസം ഏകാദശി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകാദശി നോൽക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഏകാദശി നോൽക്കാൻ പറ്റിയില്ല, നമുക്ക് പിറന്നാൾ ആഘോഷിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ച് രാത്രിയെങ്കിലും അരിയാഹാരം കഴിക്കാതെ ലഘുഭക്ഷണം പാലോ പഴമോ കഴിച്ച് നമുക്ക് വ്രതം അനുഷ്ഠിക്കാം. അപ്പോൾ നമ്മൾ അങ്ങനെ പിറന്നാൾ ദിവസം നമുക്ക് ഏകാദശി നോറ്റാനുള്ള ഗുണങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ആയുസ് കൂടാനും അതുമാതിരി ആരോഗ്യം നമ്മുടെ വയസ്സിന് മുഴുവൻ നമുക്ക് ആരോഗ്യം കിട്ടാനും വളരെ നല്ലതാണ് നമ്മൾ ഏകാദശി വ്രതം നോൽക്കണത് അല്ലെങ്കിൽ ഏകാദശി നോൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ചാൽ വളരെ നല്ലതാണ്. നമ്മൾ അത് സാധാരണ എല്ലാവർക്കും പിറന്നാൾ ദിവസം ഏകാദശി വരാറില്ല. എപ്പോഴെങ്കിലും ഒരു നമ്മുടെ ആയുസ് കാലത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ നമ്മുടെ പിറന്നാൾ ദിവസം ഏകാദശി വരാറുള്ളൂ. അങ്ങനെ ഏകാദശി വരുന്നത് ഏകാദശി നോൽക്ക് തന്നെയാണ്. ഉപവാസം എടുത്തില്ല ഏകാദശി ദിവസം നമ്മൾ പിറന്നാൾ ദിവസം ഏകാദശി വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഉപവാസം എടുത്തില്ലെങ്കിൽ കൂടെ നമ്മൾ എന്താ പറയുക, ഊണ് കഴിക്കാതെ ഇരിക്കുക, ചോറ് അരിയാഹാരം കഴിക്കാതെ നമുക്ക് പാല് പഴം മറ്റുള്ള ആഹാരങ്ങളൊക്കെ പച്ചക്കറിയൊക്കെ കഴിച്ചിട്ട് ധാന്യങ്ങളൊന്നും കഴിക്കാതെ നമുക്ക് ഏകാദശി നോൽക്കാം. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്ഷണം കഴിക്കാതെ ഉപവാസം നീരിറക്കാതെ എടുക്കണം ഉപവാസമാണ് ഏകാദശി നോൽക്കാറുള്ളത് സാധാരണ. ഇപ്പൊ നമ്മളെ പിറന്നാൾ ദിവസം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിച്ച് നമുക്ക് ഏകാദശി നോൽക്കാം. തുളസി തീർത്ഥം കുടിച്ച് ഏകാദശി നോറ്റ് അതുമാതിരി പിറ്റേ ദിവസം ദ്വാദശി നോൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ പിറന്നാൾ ദിവസം ഏകാദശി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകാദശി നോൽക്കാൻ നോക്കുക. പിറന്നാളും ആ പിറന്നാൾ ആഘോഷങ്ങളൊക്കെ ആവാം, എല്ലാ നാലുകറിയും ഒക്കെ വെക്കാം. നാലുകറി വെച്ച് ഒക്കെ കഴിച്ചാലും കൂടെ പപ്പടമൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഏകാദശി നോറ്റ് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ നമ്മളെ അറിയാതെ അറിഞ്ഞു ചെയ്തുന്ന പാപങ്ങൾ തീരാനും ആ ഏകാദശി നോറ്റ വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പിറന്നാൾ ദിവസം നമ്മൾ അനുസരിക്കേണ്ട ചില കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.